ആവർത്തന പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. അവരുടെ പാറ നമ്മുടെ പാറ പോലെയല്ല, അതിന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് അധ്യായങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മോശ ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹീതമായ കാര്യമാണ് കാണാൻ കഴിയുന്നത്. മോശയുടെ വിടവാങ്ങൽ പ്രസംഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജീവനുള്ള ദൈവത്തിൻ്റെ പ്രത്യേകതകളും ദൈവം നടത്തിയ വിധങ്ങളും വഴികളും ഇസ്രായേൽ മക്കൾ ഒരു പുതിയ തലമുറ വന്നപ്പോൾ ആ പുതിയ തലമുറയോട് പറയുന്നതാണ് ആവർത്തന പുസ്തകം. അതിൽ പ്രധാനമായി പറയുകയാണ്, അവരുടെ പാറ നമ്മുടെ പാറ പോലെയല്ല, നമ്മുടെ ദൈവം അവരുടെ ദൈവം പോലെയല്ല, നാം വിശ്വസിക്കുന്ന ദൈവം അവർ വിശ്വസിക്കുന്ന ദൈവം പോലെയല്ല, ജാതികളുടെ ദൈവം വിശ്വസിക്കുന്ന ദൈവത്തെ പോലെ അല്ല നമ്മുടെ ദൈവം. അതിന് നമ്മൾ സാക്ഷികൾ എന്ന് നമുക്ക് പറയാം. പക്ഷേ അവിടെ മോശ ഉപയോഗിക്കുന്നത് അതിന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികളാണ്. അവർ പറയും, നിങ്ങളുടെ ദൈവം ഞങ്ങളുടെ ദൈവം പോലെയല്ല, ഞങ്ങളുടെ ആശ്രയം പോലല്ല നിങ്ങളുടെ ആശ്രയം, ഞങ്ങളുടെ ദൈവത്തിൻ്റെ ശക്തിയല്ല നിങ്ങളുടെ ദൈവത്തിൻ്റെ ശക്തി, അത് അപാരമാണ് എന്ന് ശത്രുക്കൾ പോലും സാക്ഷ്യം പറയും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവം എത്ര മഹോന്നതനാണ്. ആ ദൈവത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.